മുഹമ്മദ് നബിൻ ഇങ്ങനെ കുറ്റം പറയണ കുറേ ആൾക്കാരില്ലേ അവരോട് ഒരു കാര്യം പറയട്ടെ നിബിതങ്ങൾ ജീവിച്ച മാതിരി ഒരു ദിവസം നിങ്ങൾ ജീവിച്ചു നോക്കുക ഒറ്റ ദിവസം നിബിധങ്ങൾ അറുപത്തി മൂന്ന് വയസ്സ് ജീവിച്ചു അറുപത്തിമൂന്ന് കൊല്ലം അത്രയൊന്നും വേണ്ട ഒരു ദിവസം നബിതങ്ങൾ ജീവിച്ച ജീവിതങ്ങൾ ജീവിതത്തിലോ നിങ്ങൾ ജീവിച്ചു നോക്കിയ കാണി കയ്യൂലടോ മദീനയുടെയും അക്കയുടെയും ലോകത്തിൻ്റെ തന്നെ രാജാവ് അത്ര തിന്നാ നല്ലൊരു ഭക്ഷണമല്ലല്ലോ അണിയാൻ നല്ലൊരു വസ്ത്രമല്ല ഉറങ്ങാൻ നല്ലൊരു ബെഡ്ഷീറ്റില്ല സഞ്ചരിക്കാൻ നല്ലൊരു വാഹനമില്ല ഉറങ്ങാൻ നല്ലൊരു വീടില്ല നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് വേണ്ടി ജീവിച്ചു നമ്മളിലുള്ള ചിന്ത മാത്രമേ മനസ്സിലുണ്ടാവുന്നുള്ളൂ തര രാവിലെ ഇങ്ങനെ ഉറങ്ങി നീക്കുമ്പോളേ മേത്ത് നിലത്ത് കടന്നിട്ട് പാടുണ്ടാകുന്ന തരും ഇവിടെ മുത്ത് വയറൊട്ടിയിട്ട് മറ്റു ഭാഷ ബീന്തു പറഞ്ഞറിയോ ലപിതങ്ങള് ബോഡി കണ്ടപ്പോൾ ആകെ ഒരു വിഷയത്തിലെ സങ്കടമായത് മരിച്ച കണ്ടപ്പോ നബിയുടെ വയറൊട്ടിട്ടു അതാണ് നബി അതേപോലെ ഒരു ദിവസം ഒന്ന് ജീവിച്ച ഒറ്റ ദിവസം മനസ്സിലാവും നബി തങ്ങൾ എങ്ങനെ ജീവിച്ചു എന്ന് നിങ്ങൾ പറയുന്ന മാതിരി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വലിയ ധനികനാവാനോക്കാണെങ്കിൽ കുറെ അനുയായി അനുയായികൾ ഉണ്ടാകുന്നു അതുപോലെയൊക്കെ പറ്റിച്ചിട്ട് കുറെ പൈസ ഉണ്ടാക്കാന്നു അതിനല്ല ജീവിച്ചത് എന്റെ ഉമ്മത്തിനെ നമുക്ക് വേണ്ടിട്ട് നമ്മളെ കയച്ചിലാക്കാൻ വേണ്ടിട്ട് എന്നെ